ശക്തമായ മഴയിൽ വീടിന് സമീപത്തെ ആറിന്റെ ഭിത്തി ഇടിഞ്ഞ് വീട് അപകടാവസ്ഥയിലായ വിഷയത്തിൽ അടിയന്തര നടപടി ഉണ്ടാക്കാത്തതിൽ പ്രതിഷേധിച്ച ഒരു കുടുംബം കാഞ്ചിയാർ വില്ലേജ് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധിച്ചു. കാഞ്ചിയാർ കക്കാട്ടുകട മാണിക്കത്തിനാൽ ജോമോനും ഭാര്യയും പ്രായമായ അമ്മയും കുട്ടികളുമാണ് വില്ലേജ് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധം നടത്തിയത്.
കക്കാട്ടകയിൽ താമസിക്കുന്ന ജോമോന്റെ വീടിന് സമീപത്തെ ആറ്റിൽ വെള്ളം ഉയരുകയും ശക്തമായ വെള്ളപ്പാച്ചിലിൽ വീടിന് സമീപത്തെ ആറിന്റെ സംരക്ഷണ ഭിത്തി ഇടിയുകയും ചെയ്തത്. ഇതോടെ ഇതുവഴിയുള്ള സഞ്ചാരം തടസ്സപ്പെട്ടിരുന്നു. ആ സമയം കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അധികൃതർ, വില്ലേജ് ഓഫീസ് അധികൃതർ എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു. സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തു. എന്നാൽ തുടർന്ന് മഴ ശക്തമാകുകയും വെള്ളപ്പാച്ചിലിൽ ബാക്കിയുള്ള ഭാഗം കൂടി ഇടിഞ്ഞു പോകുകയും ചെയ്തു. ഇതോടെയാണ് ജോമോന്റെ വീടിന് അപകട ഭീഷണി ഉണ്ടായത്. ഇനി ഒരു മണ്ണിടിച്ചിൽ കൂടി ഉണ്ടായാൽ വീട് പൂർണ്ണമായും തകരുന്ന സാഹചര്യത്തിലേക്ക് എത്തും. വിഷയത്തിൽ മറ്റു നടപടികളൊന്നും അടിയന്തരമായി ഉണ്ടാകാതെ വന്നതോടെയാണ് ഈ വീട്ടുകാർ ഇന്ന് കാഞ്ചിയാർ വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധവും സമരവുമായി രംഗത്ത് വന്നത്. ജോമോനും ഭാര്യയും കുട്ടികളും പ്രായമായ മാതാവും ഒരുമിച്ചെത്തിയാണ് പ്രതിഷേധം നടത്തിയത്.
ഇങ്ങനെ സംഭവം ഉണ്ടായിട്ട് ഇതുവരെ ആൾ ആൾക്കാരും വന്ന് അന്വേഷിക്കുകയോ വർക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിന് സംരക്ഷണം വേണം.
രോഗിയായ അമ്മയെന്നും
അതിനുവേണ്ടിയാണ് ഞങ്ങളിവിടെ ഈ മലയാളം വന്നു കഴിഞ്ഞാൽ വീടിടിഞ്ഞ് വെള്ളത്തിൽ പോകുന്നൊരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ ഒരു പ്രതിഷേധമായിട്ട് വന്നിരിക്കുന്നത്.
ഈ സമയം കാഞ്ചിയാർ വില്ലേജ് ഓഫീസിൽ വില്ലേജ് ഓഫീസർ ഇല്ലായിരുന്നു. വിഷയം മാധ്യമ വാർത്ത ആയതിനെ തുടർന്ന് വില്ലേജ് ഓഫീസർ സ്ഥലത്തെത്തി അടിയന്തര നടപടികളിലേക്ക് നീങ്ങി. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിലാണ് ഇവർ താമസിക്കുന്നത്. ഇവരുടെ വീടിന് സമീപത്തൂടി കടന്നു പോകുന്ന തോടിനു കുറുകെ പാലം നിർമ്മാണം നടന്നു വരികയുമാണ്. ഇത് മന്ദഗതിയിലാണ് പുരോഗമിക്കുന്നത്. ഇതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയ വേളയിലാണ് ഈ ആറ്റിലൂടെ ഒഴുകിയ വെള്ളം ഗതിമാറി ഒഴുകി തങ്ങളുടെ വീടിന് ഭീഷണിയായി മാറിയിരിക്കുന്നതെന്നാണ് ഇവർ പറയുന്നത്.
ഒരു കുഞ്ഞു ഒരു ഒരു വരവ് ഉണ്ടാക്കി വെച്ചാൽ കയറി താമസം വരെ വെച്ചാ ഇനി ഞങ്ങൾക്ക് ഇല്ല, ഒന്നുമില്ല. ഞങ്ങളെ വെള്ളം എടുക്കുവാണ്. ഞങ്ങൾ ഇതിൽ കൂടുതൽ ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾ എവിടെ പോകണം? എല്ലാവരും പറയുന്ന വഴി ഇത്രയും കാലം ഞങ്ങൾ അംഗീകരിച്ചു.
വീട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ ഇന്ന് സ്ഥലത്തെത്തി സന്ദർശനം നടത്തി. ആദ്യഘട്ടത്തിൽ മണ്ണിടിഞ്ഞ ഭാഗത്ത് സമീപത്ത് നിന്ന് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കല്ലും മറ്റുമിട്ട് താൽക്കാലികമായി മണ്ണിടിയാതിരിക്കാനുള്ള സംവിധാനം ഒരുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പ്രദേശത്ത് ഇറിഗേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിൽ കൽക്കെട്ടിലുള്ള നടപടികൾക്കുള്ള അന്തിമ തീരുമാനമായെങ്കിലും പണികൾ ആരംഭിക്കാൻ വൈകുന്നുമുണ്ട്. News bureau, Kanchiyar.